ബിഗ് ബോസ് വീടിനുള്ളിൽ ഇന്ന് മൂന്ന് ടീമുകൾ മെലോ ഡ്രാമ അവതരിപ്പിച്ചു. ഈ മൂന്ന് ടീമുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഗംഭീരമായി തകർത്താടിയത് അർജുന്റെയും അപ്സരയുടെയും ഗബ്രിയുടെയും ഒക്കെ ടീമായിരുന്നു. ലൈവ് കണ്ടവർക്ക് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇല്ല എങ്കിൽ വൈകിട്ടത്തെ എപ്പിസോഡിൽ വരും. തീർച്ചയായിട്ടും നിങ്ങളത് കാണുകയും വിലയിരുത്തുകയും ചെയ്യണം. പക്ഷേ അവർ തോറ്റുപോയി. അവർ രണ്ടാം സ്ഥാനത്താണ് എത്തിയത്. അവരുടെ പെർഫോമൻസിന്റെ പകുതി നിലവാരം പോലും ഇല്ലാത്ത പെർഫോമൻസ് ആയിരുന്നു അൻസിബയും കൂടെയുള്ള ആൾക്കാരും ശ്രീരേഖയും ഒക്കെ കാഴ്ചവെച്ചത്. അതിൽ മികച്ചു നിന്ന ഒരാൾ നല്ല പെർഫോമറാണ്. മികച്ചു നിന്നത് ശ്രീരേഖ മാത്രമാണ്. ബാക്കിയൊക്കെ ബിലോ ആവറേജ് ആണ്. അൻസിബ ഒരു നല്ല ആക്ട്രസ് ആണ് എന്ന് പറഞ്ഞാൽ പോലും ഇതിനകത്ത് താൻ കൊണ്ടുവന്ന ക്യാരക്ടർ ജാൻമണിയുടേതായിരുന്നു. പക്ഷേ അർജുൻ ജാൻമണിയുടെ ക്യാരക്ടർ ചെയ്തതിന്റെ ഏഴ് അയലത്തെത്തുവാൻ അൻസിബയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് നഗ്നമായൊരു സത്യം തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ ഫേവറിസം കാണുന്നത്. പെർഫോമൻസ് നോക്കിയിട്ടല്ല അവർ വിധി എഴുതിയത് എന്ന് എനിക്ക് തോന്നിപ്പോയി. സിബിനും കൂട്ടരുമൊക്കെ കുറച്ചുകൂടി നീതിയോടുകൂടിയായിരിക്കും ഇടപെടുന്നത് എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത് വന്നില്ല. പെർഫോമൻസിനേക്കാൾ അപ്പുറത്ത് ഫേവറിസമായിരുന്നു. മുഖം നോക്കിയായിരുന്നു അവർ വിധി എഴുതിയത്. രണ്ടാം സ്ഥാനക്കാരായി എത്തിയ അപ്സരയും കൂട്ടരുമൊക്കെ കടുത്ത അസംതൃപ്തിയിൽ തന്നെയാണ്. അതായത് ഈ വിജയിച്ച ടീമിലുള്ള ആളാണ് ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ പോലും കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദനയുമായി സംസാരിച്ചിട്ട് നന്ദനയോട് പറയുന്നുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചത്, ഏത് പെർഫോമൻസ് ആണ് നിനക്ക് സൂപ്പറായി തോന്നിയത്? ആ സമയത്ത് നന്ദന കൃത്യമായിട്ട് പറഞ്ഞു, അൻസിബയേക്കാൾ തകർത്തഭിനയിച്ചത് അർജുൻ തന്നെയായിരുന്നു. അപ്പോൾ ജാസ്മിൻ എടുത്തു പറയുന്നുണ്ട്, ജാസ്മിന്റെ ടീമാണ് വിജയിച്ചത് എങ്കിൽ പോലും ജാസ്മിൻ എടുത്തു പറയുകയാണ്. ഇതാണ് ഫേവറിസം. ഇവിടെയാണ് മുഖം നോക്കിയുള്ള വിധിയെഴുത്ത് വരുന്നത്. അതായത് ജാസ്മിന് തന്നെ മനസ്സിലായിട്ടുണ്ട് തൻ്റെ ടീം നന്നായിട്ടല്ല പെർഫോം ചെയ്തത് എന്നുള്ളത്. പക്ഷെ സത്യത്തിൽ ഞാൻ സിബിനൊക്കെ പവർ ടീമിൽ ഇരിക്കുകയും അവർ ഈ വിധികർത്താക്കളായി ജഡ്ജസ് ആയിട്ട് വന്നിരിക്കുകയും കൂടെ ചെയ്തപ്പോഴേക്കും സിബിനുള്ളത് കൊണ്ട് തന്നെ നീതിയുക്തമായൊരു വിധിയായിരിക്കും വെളിപ്പെടുക എന്ന് സത്യസന്ധമായിട്ട് വിശ്വസിച്ചു പോയി. പക്ഷേ അത് സംഭവിച്ചില്ല. നിർഭാഗ്യമായി പോയി അങ്ങനെ ഒരു വിധിയെഴുത്ത്. ഓക്കെ, എന്തായാലും മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.